നമുക്കറിയാം, ഇന്ന് ക്യാൻസറിൻ്റെ ഒരു ഇൻസിഡൻസ് വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മിക്കവാറും ക്യാൻസറുകളിൽ നമുക്ക് അതിൻ്റെ ഒരു വര വരവ് തടയാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമുക്കുള്ളത്. കണ്ടുപിടിക്കുക, അതിനുശേഷം വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിലേക്ക് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ വളരെ ചുരുക്കം ക്യാൻസറുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് രോഗ പ്രതിരോധത്തിലേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാൻസറാണ് ഗർഭാശയമുഖ ക്യാൻസർ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ, നമുക്കറിയാം ഒരുപാട് അവയവങ്ങൾ ക്യാൻസർ ബാധിക്കാം. പക്ഷേ ഗർഭാശയ മുഖത്തെ ക്യാൻസർ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികവും ഒരു വൈറസാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് അഥവാ എച്ച് പി വി വൈറസ്. ഈ ഒരു വൈറസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് ഫിസിക്കൽ കോണ്ടാക്റ്റ് വഴി അല്ലെങ്കിൽ ശാരീരിക ബന്ധം വഴി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന ഒരു വൈറസാണ്. ഇതിന് ഒരു ചികിത്സ ഇല്ല താനും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാക്സിൻ അഥവാ ഈ എച്ച് പി വി വൈറസിനെതിരെയുള്ള ഒരു പ്രതിരോധ വാക്സിൻ ഈ ഗർഭാശയ മുഖത്തെ ക്യാൻസറിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്നത്.